എൻ്റെ പേര് ലൂസി, തൃശ്ശൂർ ജില്ലയിലുള്ള തിരൂർ ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ ഭർത്താവിന് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. എൻ്റെ ഭർത്താവിന് ഇരുപത് വർഷമായി കുഴിനഖം കുത്തി കാല് പഴുത്ത് നഖം പോകുന്ന അസുഖമായിരുന്നു. രണ്ട രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിൽ റാഫേലച്ചൻ അത്ഭുതജപമാലയിൽ വിളിച്ചു പറഞ്ഞു, വളരെയേറെ പഴക്കമുള്ള കുഴിക കുഴിനഖം പഴുത്ത് നഖം പോകുന്ന ആ മകന് പൂർണ്ണ സൗഖ്യം കൊടുക്കുന്നു എന്ന് പറഞ്ഞു. അത് ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി കുഴിനഖം നാല് മാസമായി പഴുപ്പും ഇതൊന്നും ഇല്ലാതെ മാറ്റി തന്നു. എത്ര മരുന്ന് ചെയ്തിട്ട് മാറാണ്ടിയാണ് ഞങ്ങൾ ഈ അത്ഭുതജപമാല കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞ് പൂർണ്ണ സൗഖ്യം തന്നത്. രണ്ടാമത്തെ സാക്ഷി എൻ്റെയാണ്. എനിക്ക് തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ട് വർഷമായി. ഓപ്പറേഷൻ കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ കഴുത്തിൻ്റെ ചുറ്റും ചൊറിച്ചിൽ വന്നു. ഒരു മാസത്തോളം ചൊറിഞ്ഞിരുന്നു. ആ ഇടയിലാണ് മുക്കാട്ടിര പള്ളിയിൽ റാഫേലച്ചൻ്റെ ധ്യാനമുണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം ധ്യാനത്തിൽ ഞാൻ പങ്കെടുക്കാൻ പോയപ്പോൾ ഞാൻ കർത്താവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, എൻ്റെ രോഗം എന്താണെന്നൊന്ന് വ്യക്തമാക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ചു. അച്ഛൻ സ്തുതിപ്പ് കഴിഞ്ഞ് വിളിച്ചു പറഞ്ഞു, ആ തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ആറുമാസമായ മകളോട് കർത്താവ് പറയുന്നു, കഴുത്തിൻ്റെ പുറത്തല്ല ചൊറിയുന്നത്, തൊണ്ടയുടെ ഉള്ളിലാണ്, അത് അലർജിയുടെ അസുഖമാണ്, വൈദ്യനെ ബഹുമാനിക്കുക എന്ന് അച്ഛൻ പറഞ്ഞു. അടുത്ത ദിവസം ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് അലർജി, കഫത്തിൻ്റെ അലർജിയാണ്, മരുന്ന് കഴിക്കാൻ പറഞ്ഞു. ഒരു വർഷം മരുന്ന് കഴിച്ചിട്ട് മാറിയില്ല. അങ്ങനെ ഞാനൊരു തീരുമാനമെടുത്തു. മുപ്പത്തിമൂന്ന് ദിവസം ബന്ധന പ്രാർത്ഥന ചൊല്ലി ഭൂതോച്ചാരണ വസ്തു ഉപയോഗിച്ച് മാറുകയാണെങ്കിൽ ഞാൻ എൽഹയിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ അല്പ ബന്ധന പ്രാർത്ഥന ചൊല്ലി തുടങ്ങി. ഞാനൊരു ലേശം ഹന്നാവെള്ളം ഒലിവ് ഓയിലും തേനും കല്ലുപ്പും മിക്സാക്കി ഞാനത് വൈകുന്നേരം ബന്ധന പ്രാർത്ഥന ചൊല്ലി കഴിക്കും. മുപ്പത്തിമൂന്ന് ദിവസം കഴിച്ചു. അതിൽ ആദ്യത്തെ ഏഴ് ദിവസം കഴിച്ചപ്പോൾ ചൊറിച്ചിൽ കൂടി. ചൊറിച്ചിലുകൊണ്ട് ചൊറിച്ചിലായിട്ട് ഭയങ്കര വിഷമായി. ഗുളിക കഴിക്കാൻ നോക്കിയപ്പോൾ ഞാൻ പരിശുദ്ധാത്മാവ് എനിക്ക് ശക്തി തരണേ, ഗുളിക കഴിച്ച് കഴിക്കില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഇരുന്നത്. അതിന് ശേഷം മുപ്പത്തിമൂന്ന് ദിവസം ആകുമ്പോഴേക്കും പൂർണ്ണമായും തൊണ്ടയിലെ ചൊറിച്ചിൽ മാറി. ഇപ്പോൾ നാല് മാസം കഴിഞ്ഞു, തൊണ്ടയിൽ യാതൊരു ചൊ ചൊറിച്ചിലും ഇല്ല. അലർജിയിൽ നിന്ന് എനിക്ക് പൂർണ്ണ മോചനം കിട്ടി. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അടുത്ത സാക്ഷ്യം എൻ്റെ അനിയത്തിക്ക് വേണ്ടിയാണ്. അവൾ മുണ്ണ അവളുടെ പേര് റോസിലി, മുണ്ടൂർ ഇടവകയിൽ നിന്ന് വരുന്നു. അവൾക്ക് പത്ത് മാസമായി മലദ്വാരത്തിൽ ക്യാൻസറായിരുന്നു. കീമോതെറാപ്പി റേഡിയേഷനൊക്കെ കഴിഞ്ഞു. അമ്മ ഡോക്ടർ ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞു, ഇത് സർജറി ചെയ്യണം, ഇരുപത് മണിക്കൂർ വരും സർജറിക്ക്, അപ്പോൾ അത് റിസ്ക്കാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു. അഞ്ച് ഇഞ്ചക്ഷൻ എടുക്കണം, എഴുപതിനായിരം വെച്ച് വരും, അപ്പോൾ ആ ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ മകളുടെ വീട്ടിലെത്തുന്നത്. മകളുടെ വീട്ടിലെത്തിയപ്പോൾ മകളോട് ഞാൻ പറഞ്ഞു, എൽറുകയിൽ പോയി നമുക്ക് ധ്യാനമൊക്കെ കൂടി കഴിഞ്ഞാൽ മാറും, അവിടെ അനേക രോഗങ്ങൾ അത്ഭുതശാന്തികളൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മകൻ ഇവൾ ഈ മകളെന്നെ മാർച്ച് മാസം ലാസ്റ്റ് ശനിയാഴ്ച ഏകദിനത്തിൽ കൊണ്ടുവന്നു. ആ ധ്യാനം കൂടി കഴിഞ്ഞ് വീട്ടിലെത്തി അതിൻ്റെ അടുത്ത ആഴ്ച റാഫേലച്ചൻ്റെ ധ്യാനം മുണ്ടൂർ പള്ളിയിൽ മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. ആ മൂന്ന് ദിവസത്തെ ധ്യാനത്തിൽ ഞാനും ആ മകളും പങ്കുകൊണ്ടു. ആ മൂന്ന് ദിവസം അച്ഛൻ വിളിച്ച് പറഞ്ഞു, ക്യാൻസർ രോഗികൾക്ക് സൗഖ്യം കൊടുക്കുന്നു എന്ന്.
ആ ധ്യാനം കഴിഞ്ഞ് ആ മകൾ ട്രീറ്റ്മെൻറ്റിന് പോയി. അവിടെ അവർ ഡോക്ടർമാർ എക്സ്റേ സ്കാനൊക്കെ എടുത്തപ്പോൾ അവർ അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനൊരു രോഗത്തിൻ്റെ ലക്ഷണങ്ങളൊന്നും കാണാനില്ല, ഇനി മരുന്നുകളൊന്നും കഴിക്കണ്ട, ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഡോക്ടർമാർക്ക് ഭയങ്കര സന്തോഷമായി. ഇപ്പോൾ ഒരു വിറ്റാമിൻസ് ഗുളികകൾ കഴിക്കുന്നുണ്ട്, അല്ലാണ്ട് ക്യാൻസറിൻ്റേതായ ഒരൊറ്റ മരുന്നുകൾ ആ മകൾ കഴിക്കുന്നില്ല. ഇപ്പോൾ പഴയതുപോലെ വീട്ടിലെല്ലാ പണിയും ചെയ്യുന്നുണ്ട്, എല്ലാ ഭക്ഷണവും കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ടോയ്ലറ്റിൽ പോകുമ്പോൾ യാതൊരു വേദനയും നൊമ്പരവും കൂടാതെ എല്ലാ കാര്യങ്ങളും സുഖമായി നടത്തി ആ മകൾ കഴിഞ്ഞു പോകുന്നു. ഇത്രയും വലിയൊരു രോഗത്തിന് സൗഖ്യം തന്നതിന് ആ മകൾക്കും എനിക്കും എൻ്റെ ഭർത്താവിനും കർത്താവിനോടും മാതാവിനോടും അന്തോണീസ് പുണ്യാളനോടും ആയിരം ആയിരം നന്ദി പറയുന്നു.